രാഷ്ട്രീയ യുവജനതാദളും സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി ജനതയും സംയുക്തമായി പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി ആർ ജെ ഡി സംസ്ഥാന കൗൺസിൽ അംഗം അയാടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആർ ജെ ഡി ജില്ലാ കമ്മിറ്റി അംഗം വിനോദ് ചെറിയത്തെ, വിദ്യാർത്ഥി ജനതാ ജില്ലാ president Snehil Sasi, A P Amarnath, Krishnan Kodakkalankandi, Suresh M T K, Shijin K K, Malayil Rajesh, Sachin Villiappally, O M Sindhu, Sudheesh M T K, Devadath, Devananda, Shijith Malayil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാത്തിലും ഉന്നതമായ വിജയം കരസ്ഥമാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി ജനതയുടെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട.